നമസ്കാരം. ഞാൻ Doctor P E Abraham, physician, asthma, allergy and immunology specialist, integrative and complementary medicine consultant. കോട്ടയത്തും എറണാകുളത്തും പ്രാക്ടീസ് ചെയ്യുന്നു. തിങ്കൾ, ബുധൻ, വെള്ളി എറണാകുളത്തും ചൊവ്വ, വ്യാഴം, ശനി കോട്ടയത്തുമാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന വിഷയം വെറും ഒരു ബ്രീത്തിങ് നമുക്ക് എന്തെല്ലാം ഗുണങ്ങൾ തരുന്നു എന്നുള്ളതാണ്. അത് ഫുൾ യോഗ ബ്രീത്തിങ് പോലും വേണമെന്നില്ല. ഞാൻ ശാസ്ത്രീയമായിട്ട് തന്നെ ബീഹാർ സ്കൂൾ ഓഫ് യോഗയിൽ നിന്ന് യോഗയിൽ ഡിപ്ലോമയും ടീച്ചേഴ്സ് ട്രെയിനിങ്ങും കഴിഞ്ഞ ആളാണ്. എത്ര പ്രശംസിച്ചാലും എത്ര പറഞ്ഞാലും മതിയാകില്ലാത്തൊരു വിഷയമാണ് യോഗയിൽ ആരോഗ്യത്തിനും രോഗനിയന്ത്രണത്തിനും അല്ലെ രോഗത്തിൽ നിന്ന് മുക്തി കിട്ടാനും ഉള്ള സ്ഥാനം എന്ന്. ഞാൻ അഡൽട്സിനോടെല്ലാം പറയാറുണ്ട്, അഡൽട്ടായിട്ടുള്ള ആളുകളോട്, അതായത് ആസ്മ ട്രീറ്റ്മെൻറ്റിൽ വരുമ്പോൾ നിങ്ങൾക്കൊരു പൂർണ്ണ ക്യൂറിലേക്ക് വരാനും കിട്ടിയ ക്യൂറ് ശാശ്വതമാക്കാനും യോഗ പോലെ നല്ലൊരു സിസ്റ്റം ഇന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. പല ചികിത്സകളെ, യോഗ ഉണ്ട്, അക്യുപഞ്ചറുണ്ട്, നേച്ചർ ക്യൂറുണ്ട്, ഹോമിയോപ്പതിയുണ്ട്, വൈറ്റമിൻ തെറാപ്പിയുണ്ട്, ഡയറ്ററി മാനേജ്മെൻ്റ് ഉണ്ട്, അലോപ്പതിക് സിസ്റ്റമുണ്ട്. ഇതിനെയെല്ലാം കൂടെ സംയോജിപ്പിച്ച് അതിനെയെല്ലാം നല്ലതെടുത്തിട്ടൊരു ചികിത്സാരീതി കണ്ടുപിടിച്ചതാണ് എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ വിജയം ഞാൻ ഈ ഫീൽഡുകളിൽ ഉണ്ടാക്കിയത്. പല മാറാരോഗങ്ങളും നമ്മൾ ഒരിക്കലും നമുക്ക് പ്രതീക്ഷയില്ലാത്ത പോലും നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ എല്ലാം കാരണം ഈ ഒരു സംയോജിതമായിട്ടുള്ള അപ്രോച്ചാണ്. ഞാനതിന് ഇവിടെ ചെറിയൊരു കാര്യമാണ് ഇന്ന് ഇവിടെ അവതരിപ്പിക്കാൻ. ഒരു ബ്രീത്തിങ് സിമ്പിൾ. ഞാനൊരു മുക്കാൽ ഭാഗം നമ്മൾ ശ്വാസം വലിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. ബുദ്ധിമുട്ടാണെങ്കിൽ പ്രായമുള്ളവരോട് ഞാൻ മൂക്കെ പിടിച്ചോളാൻ പറയും. മുട്ടി വരുമ്പോൾ മാത്രം ശ്വാസം വളരെ സ്ലോലി വിടുക. ഐ ടിയിലൊക്കെ ഉള്ളവരൊക്കെ ഞാൻ പറയും, അവർക്കൊക്കെ ഇതുപോലത്തെ രോഗമുള്ളവരോട് നിങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ ഒരു മണിക്കൂറിൽ ഒരു രണ്ടോ നാലോ പ്രാവശ്യം ഇതൊന്ന് ചെയ്ത് നോക്കാൻ പറയും. ഇതിനെപ്പറ്റിയെല്ലാം വളരെ ഗവേഷണങ്ങൾ നടത്തിയപ്പോൾ നമുക്ക് വളരെയധികം അതിശയകരമായ ചില റിസൾട്ടുകളാണ് കാണുന്നത്. ഇവിടെ ഒരു കാര്യം ഞാൻ പറയും, നമ്മളൊരു വ്യക്തി ചുമ്മാതിരിക്കുക, ഞാൻ ചുമ്മാതിരിക്കുന്നു, അന്നേരവും എനിക്ക് ശ്വാസമോ ഉച്ഛ്വാസവും നടക്കുന്നുണ്ട്. അഞ്ഞൂറ് എം എൽ ആണ് ആ സമയത്ത് കയറുക ഇറങ്ങുകയും ചെയ്യുന്നത്. അതിന് ടൈഡൽ വോളിയം എന്ന് പറയും, ശ്വാസത്തിൽ കയറുന്ന. പക്ഷെ നമ്മളൊരു മുക്കാൽ ഭാഗം ശ്വാസം വലിച്ച് ഹോൾഡ് ചെയ്യുമ്പോഴാണ് മൂവായിരത്തി അഞ്ഞൂറ് എം എല്ലോളം കയറും. അഞ്ച് ഏഴരട്ടി, ഏഴഞ്ച് മുപ്പത്തഞ്ച്, ഇത്രയാണ് അവിടെ കയറുന്നത്. അപ്പോൾ അതിൻ്റെ വോളിയത്തിൻ്റെ ഒരു ഗുണം കിട്ടും. അതുകൂടാതെ ഇതിനെ നിയന്ത്രിക്കുമ്പോൾ ഇതിനെ നിയന്ത്രിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ നിന്ന് നമ്മളെ നമ്മുടെ ശരീരത്തിൽ കൂടെ പോകുന്ന ശ്വാസകോശത്തിനെയൊക്കെ നിയന്ത്രിക്കുന്നൊരു നേർവുണ്ട്, വേഗസ് നേർവ് എന്ന് പറയും. ഓട്ടോണോമിക് നെർവസ് സിസ്റ്റത്തിൻ്റെ ഒരു ഭാഗമാണ്. ഈ വേഗസ് നെർവിന് ചില സ്വാധീനങ്ങൾ വരികയും അതിൻ്റെ കെയർ ഓഫിൽ നമുക്ക് ബ്രെയിനിൽ പോലും ചില റിലാക്സേഷനും നമുക്ക് ചില ഗുണങ്ങൾ കിട്ടുകയും ചെയ്യും. അത് ഒരു സ്റ്റഡി നടത്തിയിട്ട് അവർ പറഞ്ഞ് ഇത് ചെയ്ത് കഴിഞ്ഞാൽ പോലും ബ്ലഡ് പ്രഷർ പോലും താഴേക്ക് കൂടി നിൽക്കുന്ന താഴേക്ക് വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവിടെയാണ് വളരെ വളരെ നന്നായിട്ട് നമ്മൾ പ്രാണായാമം ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള ഒരു ബെനിഫിറ്റ് എന്ന് ഓർത്ത് നോക്കി. ഒരിക്കലൊരു മെഡിക്കൽ ചിന്തകൻ പറഞ്ഞൊരു വാക്ക് ഞാൻ ഓർക്കുകയാണ്, മനുഷ്യ സമൂഹം ഇന്ന് ഇത്രയും രോഗങ്ങൾ സഫർ ചെയ്യുന്നതിൻ്റെ കാരണം മനുഷ്യർക്ക് ഡീപ്പ് ബ്രീത്തിങ് ചെയ്യാൻ അറിയാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മളൊരു പത്ത് പ്രാവശ്യം ഒന്ന് ഇതുപോലെയെങ്കിലും ഒന്ന് ഡീപ്പ് ബ്രീത്തിങ് ഒരു മണിക്കൂറിലോ രണ്ട് മണിക്കൂറിലോ ചെയ്ത് നോക്കി എത്ര റിലാക്സ്ഡും ഫ്രഷ് ആവും നമ്മളൊന്ന് ഓർത്ത് നോക്കുക. ഈ മൂവായിരത്തഞ്ഞൂറ് അതിൻ്റെ പത്ത് പ്രാവശ്യം അത്രയും ലിറ്റേഴ്സ് ഓഫ് അത്രയും എയറാണ് നമുക്കകത്ത് ചെല്ലുന്നത്, സി സി. ആ എയറിൻ്റെ എയറിൻ്റെ ക്വാണ്ടിറ്റിയുടെ കൂടാതെ നമ്മൾക്ക് ഈ വേഗസ് നെർവിനെ, ഓട്ടോണമിക് നെർവസ് സിസ്റ്റത്തിനുള്ള കൺട്രോളും ഈ കൂട്ടത്തിൽ വരികയാണ്. അതുപോലെ തന്നെ ഹൃദ്രോഗത്തിനുള്ള സാധ്യത, അതുപോലെ ശ്വാസകോശത്തിന് ഇത്രയും നല്ലത് വേറെ ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ സിസ്റ്റം മുഴുവൻ റിലാക്സ്ഡ് ആകും. അവിടെയാണ് പ്രാണായാമം കുറച്ചുകൂടി നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ, പ്രാണായാമത്തിൽ ആറേഴ് പ്രാണായാമങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ ചെയ്യുകയാണെങ്കിൽ അൺഇമാജിനബിൾ ലെവൽസ് ഓഫ് റിസൾട്ടാണ് നമ്മുടെ ശരീരത്തിൻ്റെ രോഗാവസ്ഥയിൽ നിന്ന് മുക്തി കിട്ടാനും നമ്മുടെ ശരീരത്തിൻ്റെ ടോട്ടൽ ഹെൽത്തിൻ്റെ അവസ്ഥയ്ക്കും കൂടുതലായിട്ടുള്ള നമുക്ക് ഗുണങ്ങൾ വരുന്നത്. എല്ലാ ദിവസവും എൻ്റെ ലൈഫിൽ രാവിലെ മിനിമം യോഗയും പ്രാണായാമവും മെഡിറ്റേഷൻ കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ എൻ്റെ ഒരു ദിവസം തുടങ്ങാറുള്ളൂ. എൻ്റെ ബെഡ്റൂമിൽ നിന്ന് പോലും ഞാൻ വെളിയിലിറങ്ങണമെങ്കിൽ പ്രാഥമിക കർമ്മം കഴിഞ്ഞിട്ട് യോഗയും മെഡിറ്റേഷനും എല്ലാം കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ ഇറങ്ങാറുള്ളൂ. അതിൻ്റെ ഒരു ബെനിഫിറ്റ് എനിക്കെൻ്റെ ആ ദിവസം മുഴുവൻ കിട്ടും. അന്നത്തെ നമ്മുടെ പ്രവൃത്തിയിലും അന്നത്തെ രോഗികളെ പരിശോധിക്കുന്നതിലും അവരുമായിട്ട് ഡീൽ ചെയ്യുന്നതിലും എല്ലാം. അപ്പോൾ നമ്മുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ വലിയൊരു ഘടകമാണിത്, ഒരു പോസിറ്റീവ് ഹെൽത്ത്. നമ്മളൊരു ഓപ്റ്റിമം ഹെൽത്തിലേക്ക് വരുന്നതിൽ വലിയൊരു ഘടകം ഇതാണ്. അത് കഴിഞ്ഞിട്ട് അവിടെ ഞാനൊരു കോമ്പിനേഷൻ പറയാൻ പോണേ. കുളിക്കുന്നതിന് മുമ്പ് ഞാനൊരു അരമണിക്കൂർ ഹോം ജിം തന്നെ ഉണ്ട്, കുറച്ച് വെയിറ്റ് ട്രെയിനിങ് കൂടെ ചെയ്യും. എൻ്റെ വൈഫും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഗുണം എന്നാ വെച്ചാൽ നമ്മൾ ഒരു ഏജ് കഴിഞ്ഞാൽ നമുക്ക് മസിൽസ് വീക്കാവും. ആ മസിൽസ് അതിനെ സാർക്കോപീനിയ എന്ന് പറയും. ജോയിൻസും എല്ലാം ആ കൂട്ടത്തിൽ വീക്കാവും. ഏത് ഏജിലും നമ്മൾ ഫിറ്റ്നസ്സോടുകൂടി ഇരിക്കണമെങ്കിൽ അല്പം വെയിറ്റ് ട്രെയിനിങ് അഗൻസ്റ്റ് റെസിസ്റ്റൻസ് നമ്മൾ ചെയ്യണം. ഞാൻ എൻ്റെ ലൈഫിൽ രണ്ട് പതിനഞ്ചാം വയസ്സിൽ വെയിറ്റ് ട്രെയിനിങ് തുടങ്ങിയ ആളാണ്. അന്ന് എൻ്റെ വീടിൻ്റെ സമീപത്ത് ഒരു മിസ്റ്റർ കേരള പട്ടം കിട്ടിയ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം എൻ്റെ സുഹൃത്തായിരുന്നു. അന്ന് അങ്ങേരുടെ വീട്ടിൽ പോയിട്ടാണ് ഞാൻ ട്രെയിനിങ് തുടങ്ങിയത്. ആ ട്രെയിനിങ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു ഭാഗമാക്കി. മെഡിക്കൽ കോളേജ് പഠിക്കുമ്പോഴും പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കുമ്പോഴും എല്ലാം വളരെ കുറച്ച് സമയങ്ങളെ ഞാനത് ചെയ്യായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് എൺപതുകളിലാണ് ഞാൻ യോഗ പഠിക്കുന്നത്, ബീഹാർ സ്കൂൾ ഓഫ് യോഗയിൽ നിന്ന്. ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്തപ്പോൾ അൺഇമാജിനബിൾ ലെവൽ ഓഫ് റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു യോഗിയെ എൻ്റെ ഓർമ്മ ശരിയാണ് എഴുപതിലോ എഴുപത്തി എഴുപത്തഞ്ചിലോ എഴുപത്തെട്ടിലോ ഞാൻ ഞാൻ എൻ്റെ കുടുംബസഹിതം ഒരു ടൂറിന് പോയപ്പോൾ കോയമ്പത്തൂർ വെച്ച് കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഇപ്പം ഇന്നില്ല. അദ്ദേഹം അന്ന് എന്നോട് പറഞ്ഞു, യോഗിയാണ് അദ്ദേഹം, ഇത് രണ്ടും കൂടെ ഒന്നിച്ചാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ പ്രാണായാമവും യോഗയും അതുപോലെ തന്നെ നമ്മുടെ ഫിറ്റ്നസ്സും എല്ലാം ഉണ്ടെങ്കിൽ, അതായത് എൻ്റെ ഒരു അൾട്രാ ഫിലോസഫി എന്ന് പറയുന്ന രണ്ടെണ്ണമാണ്: enjoy life with optimum health, പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിതം ആഘോഷമാക്കി ആസ്വദിച്ച് ജീവിക്കുക. രണ്ടാമത്തെ philosophy health of the family, happiness for all. സമ്പൂർണ്ണ ആരോഗ്യം കുടുംബങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകണം. ഇന്നത്തെ സ്റ്റേജ് ഒന്ന് ഓർത്ത് നോക്കി, ഒരാൾ ബി പിക്ക് മരുന്ന് കഴിക്കുന്നു, ഹാർട്ട് അറ്റാക്കിന് മരുന്ന് കഴിക്കുന്നു, ഒരാൾ സന്ധിവേദനയായിട്ട് കിടന്ന് വിഷമിക്കുന്നു, ഒരാൾ ആസ്മയായിട്ട് കിടന്ന് വിഷമിക്കുന്നു, ഒരാൾ ത്വക്ക് രോഗമായിട്ട് കിടന്ന് വിഷമിക്കുന്നു, ഒരാൾ വയറ്റിലെ രോഗമായിട്ട് കിടന്ന് വിഷമിക്കുന്നു. ഇന്നത്തെ കേരളയുടെ ഒരു സിനാരിയോയാണിത്. ഇതിനെല്ലാം ഏകോപിപ്പിച്ച് ട്രീറ്റ് ചെയ്യാനുള്ളൊരു സംവിധാനം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെയാണ് ഇൻ്റഗ്രേറ്റീവ് മെഡിസിൻ്റെ സ്ട്രെങ്ത് വരുന്നത്. ഇന്നത്തെ സ്പെഷ്യലൈസേഷനും ഞാൻ ബഹുമാനത്തോട് തന്നെ മെഡിക്കൽ സിസ്റ്റത്തിനുള്ള ബഹുമാനത്തോട് തന്നെ പല കാര്യങ്ങളും കണ്ടുപിടിക്കുന്നതിൽ ഒരു വലിയ ഹെൽപ്പ് അതുകൊണ്ട് കിട്ടിയിട്ടുണ്ടെങ്കിലും മൾട്ടി സ്പെഷ്യാലിറ്റിയുടെ ഒരു കാലഘട്ടം വന്നതിന് ശേഷം ആളുകൾക്ക് ഒരു ഒരു കംപ്ലീറ്റ് ഹെൽത്ത് എന്ന് പറയുന്ന ഒരു സംഗതി ഇന്ന് വളരെയധികം കുറവാണ്. എല്ലാവരും അവരോട് സ്പെഷ്യാലിറ്റി, ഇപ്പോൾ അഞ്ച് സ്പെഷ്യലിസ്റ്റുകളാണ് ഒരാൾ ട്രീറ്റ് ചെയ്യുന്നെങ്കിൽ കാർഡിയോളജിയിലേക്ക് പോകുന്നു, ഒരാൾ ഡയബറ്റോളജിസ്റ്റിനെ കാണുന്നു, ഒരാൾ ഗാസ്ട്രോയെ കാണുന്നു. ഇതാണ് ഇന്നത്തെ സിനാറിയോ. ഈ പല മരുന്നുകളും കൂടെ ഒരു വ്യക്തിയുടെ ബോഡിക്കകത്തോട്ടിട്ട് നമ്മുടെ ബോഡി ഒരു കെമിക്കൽ ഫാക്ടറിയാക്കി ഇതെല്ലാം പരസ്പരം പ്രതിപ്രവർത്തിച്ച് ഒത്തിരി പ്രോബ്ലത്തിലേക്ക് വരുന്നുണ്ട്. അപ്പം എങ്ങനെ മരുന്നുകളുടെ അളവുകൾ കുറയ്ക്കാം, എങ്ങനെ നിങ്ങളെ രോഗവിമുക്തി, ഇപ്പം ഞാൻ എല്ലാവരോടും പറയും, ക്യൂർ എന്ന് പറയുന്നതിന് മൂന്ന് ഘടകങ്ങളുണ്ട്. ഒരാൾക്ക് ക്യൂർ ആകി എന്ന് പറയണമെങ്കിൽ അതിന് മൂന്ന് ഘടകങ്ങൾ വേണം. ഒന്ന്, രോഗ എല്ലാ രോഗലക്ഷണങ്ങളിൽ നിന്നുള്ള മോചനം. രണ്ട്, പിന്നെ എല്ലാ മരുന്നുകളിൽ നിന്നുള്ള മോചനം. മൂന്ന്, പൂർണ്ണ ആരോഗ്യത്തിലേക്കുള്ള തിരിച്ചു വരവ്. ഇന്ന് ഇന്നെല്ലാവർക്കും ഇതൊരു സ്വപ്നമാണ്. ഒരു മരുന്നുകളുടെ ഒരു കൂമ്പാരമായിട്ടാണ് ആളുകൾ ഇന്ന് ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ക്വാളിറ്റി ലൈഫ് അവസാന കാലഘട്ടത്തിൽ ആർക്കും കിട്ടുന്നത്. പ്രത്യേകിച്ച് പ്രായം കൂടുമ്പോഴാണ് നമുക്ക് ക്വാളിറ്റി ലൈഫ് വേണ്ടത്. അത് ആർക്കും കിട്ടുന്നില്ല. അവിടെയാണ് ഞാൻ മുമ്പ് ഇത് തുടങ്ങിയപ്പോൾ പറഞ്ഞത്, നിങ്ങളൊരു ഡീപ്പ് ബ്രീത്തിങ് എങ്കിലും എടുക്ക്. കുറേ കാര്യങ്ങൾ നമ്മുടെ പിന്നെ ആരോഗ്യത്തിന് വേണ്ടിയെങ്കിലും നമ്മൾ പ്രവർത്തിക്കുക.
കുറേ ചിട്ടകളിൽ നമ്മൾ ഭക്ഷണത്തിലും എല്ലാ കാര്യങ്ങളിലും കൊണ്ടുവരിക. പല കാര്യങ്ങളെയും നമ്മൾ ഓവർകം ചെയ്യാൻ പറ്റും. ആരോഗ്യം ആസ്വദിച്ചുള്ളൊരു ലൈഫ് കൊണ്ടുവരാൻ പറ്റും. എൻ്റെ യോഗാ ഗുരുവിൻ്റെ സ്വാമി ശിവാനന്ദയാണ് ഞാൻ ഗുരുവായിട്ട് അംഗീകരിച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരു മെഡിക്കൽ ഡോക്ടറായിരുന്നു. അദ്ദേഹത്തിൻ്റെ ടീച്ചിങ്സ് ഞാൻ പോയി പിന്നെയാണ് എം ഡി അലോപ്പതി ഫിസിഷ്യനായിരുന്നു ഞാൻ മാറി ചിന്തിക്കാൻ തുടങ്ങിയത്. ഇത് പൂർണ്ണമല്ലെന്നും ഇനിയും പൂർണ്ണതയിലേക്ക് എനിക്ക് വരാനുണ്ടെന്നും ഞാൻ ചിന്തിച്ചു തുടങ്ങിയത് എൻ്റെ യോഗ ട്രെയിനിങ്ങിന് ശേഷമാണ്. ശിവാനന്ദജിയുടെ ബുക്സുകൾ വായിച്ചാണ് കൂടുതൽ അറിവുകൾ ഞാൻ നേടിയത്. അദ്ദേഹത്തിൻ്റെ ഒരു ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്, ചികിത്സകളെ സംയോജിപ്പിച്ചെങ്കിൽ മാത്രമേ നിനക്ക് ഒരു ഡോക്ടർക്ക് വിജയം കൈവരിക്കാനൊക്കെ ഉള്ളൂ, അതിനെ സിമ്പിളാക്കാനൊക്കെ ഉള്ളൂ, കംപ്ലീറ്റ് ആക്കാനൊക്കെ ഉള്ളൂ, ഹാംലെസ്സും ആക്കാനൊക്കെ ഉള്ളൂ. Simple, complete and harmless cure, ഇതാണ് എൻ്റെ മോട്ടോ ചികിത്സയിൽ. രോഗി സഹകരിച്ചാൽ അതിലേക്ക് നിങ്ങൾക്ക് ആ ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റും. ഞാൻ ഇതിനു മുമ്പ് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾ അറിവ് തരുന്നു, ആ അറിവിനെ നിങ്ങൾ ഉൾക്കൊള്ളണം. ആ അറിവിനെ നിങ്ങൾ പകർത്തിയാൽ ഈ ലോകത്തിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ പ്രസൻറ്റാണ് ഹെൽത്തി ലൈഫ് എന്ന് പറയുന്നത്. അത് അത് നമ്മൾ മൂന്ന് മൂന്ന് ലെവൽസ് ഉണ്ട് മിനിമം. ശരീരത്തിലുണ്ട്, ഇമോഷൻ നമ്മുടെ വികാര തലങ്ങളിലുണ്ട്, മൂന്ന് നമ്മുടെ മെൻ്റൽ തലങ്ങളിലുണ്ട്. ഈ മൂന്ന് തലങ്ങളിലും ഹെൽത്തി ആകണം. പലർക്കും അറിയില്ല, നമ്മൾ വികാര ഇമോഷണലി എല്ലാവരും പലരും രോഗത്തിലാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, പല രോഗങ്ങൾക്കും ചെല്ലുമ്പോൾ ആൻറ്റി ഡിപ്രസൻറ്റും ആങ്സൈറ്റിയുടെയും ഗുളിക കൊടുക്കുന്ന കണ്ടില്ലേ, ഇവരിങ്ങനെ മയങ്ങി കിടന്ന് ഉറങ്ങുകയുള്ളൂ. കാരണം ഇവരുടെ ആ വികാര തലങ്ങളിൽ ഇവർക്ക് ഹെൽത്തി ആകാൻ പറ്റുന്നില്ല. അവിടെയൊക്കെയാണ് യോഗയുടെ പ്രാധാന്യം. യോഗയ്ക്ക് അതെല്ലാം കറക്റ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു ബ്രീത്തിങ് നിങ്ങൾ ധ്യാനത്തോടുകൂടി ഒന്ന് ചെയ്ത് നോക്ക്, നിങ്ങളുടെ മനസ്സിൻ്റെ വ്യാപാരങ്ങളെ പോലും ഇതിൽ കൂടെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. ഏകാഗ്രത നമുക്ക് വരും ധ്യാനത്തോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ. ഞാൻ പറയും, കണ്ണടച്ച് നമ്മൾ ധ്യാനത്തോടുകൂടി ശ്വാസം വലിക്കുകയും ഹോൾഡ് ചെയ്യുകയും വിടുകയും ചെയ്യുമ്പോൾ കൺ നമ്മുടെ ഈ പുരിയങ്ങളുടെ ഇടയിലുള്ള സ്ഥാനത്ത് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. അതൊരു ചെറിയ മെഡിറ്റേഷൻ ലെവലിലേക്ക് ഒരു അന്നേരം വരും. അപ്പോൾ ഏകാഗ്രത നമുക്ക് കിട്ടും. ഇതെല്ലാം നമ്മുടെ ഈ മനസ്സിൻ്റെ അല്ലെങ്കിൽ ഇമോഷൻ, എല്ലാവരും മാനസിക രോഗം എന്ന് പറയുന്നത് ഇമോഷണൽ ഡിസീസാണ് ഇതെല്ലാം. ഫിയർ, ആങ്സൈറ്റി, വറി, ടെൻഷൻ, ഉത്കണ്ഠ, ഇതെല്ലാം. പ്രത്യേകിച്ച് ഞാൻ എൻ്റെ അലർജി ആസ്മ ട്രീറ്റ്മെൻറ്റിൽ കണ്ടിട്ടുണ്ട്. ഈ ആസ്മ അലർജി ഉള്ളവർ വളരെയധികം ആളുകളും പിന്നെ ആങ്സൈറ്റിക്ക് അടിമകളാണ്, ഡിപ്രഷനും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആധുനിക വൈദ്യശാസ്ത്രത്തിലാണെങ്കിൽ ഇതിനെല്ലാം സാധാരണ ആങ്സൈറ്റിക്കും ഡിപ്രഷനും എല്ലാം നമ്മൾ ഗുളികകൾ കൊടുക്കും. ഇതെല്ലാം ഇവർ കഴിച്ചാൽ അനു പരിണിത ഫലം എന്താ? ഇവർ കിടന്ന് മയങ്ങി കിടന്ന് ഉറങ്ങുന്നു. ഒരു ഒരു ഫ്രഷ്നെസ്സായിട്ട് ഇവർക്ക് രാവിലെ ഞാൻ പറയാറുണ്ട്, ബെഡിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ നമുക്ക് ആ ഒരു ഉന്മേഷത്തോട് നമുക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നെങ്കിൽ മാത്രമേ നിങ്ങൾ ഹെൽത്തി എന്ന് പറയാനൊക്കെയുള്ളൂ. രാവിലെ ഉന്മേഷമില്ല, ഒരു ഒരു സമയത്തും ഉന്മേഷമില്ല. അതിനാണ് നമ്മൾ കൂടുതൽ ചായയും കാപ്പിയും ഈ പിന്നെ എയറേറ്റഡ് ഡ്രിങ്ക്സും എല്ലാം കഴിക്കുന്നത്. എന്നിട്ടും ആർക്കും ഉന്മേഷമില്ല. ഈ ഉന്മേഷത്തിനാണ് നമ്മൾ ഹെൽത്ത് എന്ന് പറയുന്നത്.
അതുകൊണ്ട് ഹെൽത്തി ഫിസിക്കൽ, നമ്മൾ പലരും പറയും ഞാൻ ചെക്കപ്പ് എല്ലാം ചെയ്തു ഡോക്ടറെ, എല്ലാം ഓക്കെയാണ്, പക്ഷേ എനിക്ക് പൊങ്ങാനുള്ള ആരോഗ്യമില്ല. അപ്പം അവിടെ നിങ്ങളുടെ എനർജി ലെവൽ വളരെ ലോ ആണ്. അതിനെ നമ്മൾ കറക്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ, അവിടെയാണ് വേറൊരു, ഞാൻ നേരത്തെ ടോപ്പിക് ചെയ്തിട്ടുണ്ട്, അതിൽ അടുത്തൊരു ടോപ്പിക്കിൽ വളരെ വിശദമായിട്ട് സംസാരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. വളരെയധികം മിസ്അണ്ടർസ്റ്റുഡ് ആയിട്ടുള്ളൊരു വിഷയമാണ് വൈറ്റ ന്യൂട്രിയൻ തെറാപ്പി എന്ന് പറയുന്നത്. പോഷകങ്ങൾ, നമ്മൾ വൈറ്റാ ന്യൂട്രിയൻസും നമ്മളെങ്ങനെ ശരീരത്തിൽ ഈ എനർജി ബിൽഡപ്പിൽ എങ്ങനെ നമ്മളെ സഹായിക്കുമെന്നുള്ളത് ഇനി അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ചെയ്യാം. ഇന്നത്തെ ഈ ടോപ്പിക്, നിങ്ങൾ ഈ ബ്രീത്തിങ്ങിൻ്റെ ടോപ്പിക്ക്, നിങ്ങൾ യോഗയുടെ കാര്യങ്ങൾ, ഇതെല്ലാം ഉൾക്കൊള്ളണം. എവിടെയെങ്കിലും അതിനുള്ള ചാൻസ് കിട്ടുകയാണെങ്കിൽ നല്ല പിന്നെ ടീച്ചേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് കീഴ്പ്പെടുന്നത് പഠിക്കണം. ഇതെല്ലാം വളരെയധികം നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു സന്തോഷവും സമാധാനവും സംതൃപ്തിയുമുള്ളൊരു ജീവിതം നമുക്ക് കിട്ടുവാൻ ഇടയാക്കും. അങ്ങനെ ഇടയാക്കട്ടെ. നന്ദി, നമസ്കാരം.